പല ആളുകളും നമ്മുടെ കുടുംബത്തിൽ എന്തുകൊണ്ടാണ് ഇയാൾ ഇത്ര ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. ഇയാൾ എന്തുകൊണ്ടാണ് ഈ നമ്മുടെ നന്മകളൊന്നും മനസ്സിലാകാത്തത്? എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ ഇടപെടുന്നത്? ഇയാൾ എന്തുകൊണ്ടാണ് ഓർക്കാപ്പുറത്ത് ഇങ്ങനെ നമ്മളോട് പ്രതികരിക്കുന്നത്? ഇങ്ങനെ പല രീതിയിൽ പല വിധത്തിൽ ദൈവത്തിൻ്റെ മക്കൾ, ദൈവമക്കൾ വിഷമത്തിലും പ്രയാസത്തിലും കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടിയും കൂടി ഒന്ന് പ്രാർത്ഥിക്കാനുള്ള അവസരം കൂടിയാണിത്. അതിനാൽ ഈ സമയത്ത് നമ്മൾ ശക്തമായിട്ട് സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിരാശയിൽ കഴിയുന്നവരുണ്ട്, കുറ്റബോധങ്ങളിൽ കഴിയുന്നവരുണ്ട്, ദുഃഖഭാരങ്ങളിൽ കഴിയുന്നവരുണ്ട്, ഒട്ടും സന്തോഷം അനുഭവിക്കാൻ കഴിയാത്തവരുണ്ട്. കഴിഞ്ഞ കാലത്തുണ്ടായ തെറ്റുകളുടെ ഉത്കണ്ഠകളിലും ആ തെറ്റുകളെക്കുറിച്ചുള്ള ഭാരം, ഞാൻ അങ്ങനെ ചെയ്തു പോയി, തെറ്റിപ്പോയി, അത് 10-50 വർഷം കഴിഞ്ഞാലും 60 വർഷം കഴിഞ്ഞാലും അയ്യോ എനിക്കത് പറ്റിപ്പോയി, ഞാൻ ഒത്തിരിയേറെ പാപിയാണെന്നങ്ങനെ കുറ്റബോധങ്ങളിൽ നിരാശകളിൽ കഴിയുന്ന ആളുകളുണ്ട്, ഭയങ്ങളിൽ കഴിയുന്ന ആളുകളുണ്ട്. പല ആളുകളിലും എന്തുകൊണ്ടാണ് അപകർഷതകളിൽ കഴിയുന്നത് എന്ന് പറഞ്ഞാൽ, ഓ എനിക്കിതിനൊന്നൊരു കോൺഫിഡൻസ് ഇല്ല, ഞാൻ ചെയ്തത് ശരിയാകുകയില്ല, ഞാൻ ചെയ്തത് ശരിയാണോ, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ, ഇതിൻ്റെ അടി എനിക്ക് കിട്ടുമോ, നാളെ മിക്കവാറും എൻ്റെ കാര്യം പോക്കാണ്, ഇങ്ങനെയൊക്കെയുള്ള മനസ്സിന് പല സംശയങ്ങളും ഭയങ്ങളും മന്ദതകളും പിന്മാറ്റ ചിന്തകളും അപകർഷതാബോധങ്ങളും ഉൾവലിവുകളും മടുപ്പും ഒക്കെ ഉണ്ടാകാനുള്ള കാരണം. പലർക്കും നീരസങ്ങൾ, ഒന്നിനോടൊരു തൃപ്തിയില്ല, എന്നാ പറഞ്ഞാലും ഒരു സംതൃപ്തിയില്ല. പലർക്കും ആസക്തികൾ, പ്രതികാര ചിന്തകൾ ഇങ്ങനെ കിടക്കുകയാണ് മനസ്സിൽ അലട്ടിക്കൊണ്ട്. ഒട്ടും സമാധാനമില്ല. പ്രാർത്ഥിക്കാൻ നിന്നാലും പല വിചാരമാണ്. നമുക്കൊരല്പനേരം പ്രാർത്ഥനയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പലരെക്കുറിച്ചുള്ള ചിന്തകളാണ്. നമ്മളെക്കുറിച്ച് പെർഫെക്ഷനിസ്റ്റ്, ഇങ്ങനെ ഞാനൊരു പൂർണ്ണതാവാദി, ഞാൻ ഓക്കെയാണ് എന്നൊരു ചിന്ത കൊണ്ട് പറയും. പക്ഷേ ഉള്ളുകൊണ്ടും അറിയാം നമ്മൾ ഓക്കെ അല്ലെന്ന്. അങ്ങനെ ഒരു ഡൈക്കോട്ടമിയിൽ ഒക്കെ കഴിയുന്ന, ധ്രുവങ്ങളിൽ കഴിയുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ മനസ്സിനെ നമ്മൾ കർത്താവിന് അടിമ വെച്ച് സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നേരിട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാ ഞങ്ങളിൽ നിറയണമേ, സൗഖ്യം തരണമേ.
പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിൽ നിറയണമേ, സൗഖ്യം തരണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.